ഞാനെന്നാ പെണ്ണുണ്ടാക്കുന്നുണ്ട്.
ഇതോ ക്യാമറയാണ്. ഇവിടെ വെളുത്തുക്കണെന്നാ പറയുന്നത്. ഞങ്ങളെന്താ ഒരേ കളറല്ലേ അല്ലേ?
അതെ,
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എല്ലാ
ആർക്കാണ്? മിമിക്ക്.
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മളിതാ പെങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ട്. പെങ്ങളെ കുട്ടിയുടെ നാൽപ്പതാണ് ഇന്ന്. ശരിക്കും നാൽപ്പത്തി മൂന്നോ അല്ലേ? നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തിനാലൊക്കെ കഴിക്കണം.
ഒരാളെ ബർത്ത്ഡേ ആണ്.
ആ മിന്നുട്ടിയുടെ ബർത്ത് മിന്നുട്ടിയുടെ ബർത്ത്ഡേ മിന്നുട്ടിയുടെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ മിന്നുട്ടി. അങ്ങനെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയില്. അപ്പൊ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ആ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ നമുക്ക് ഈ ഒരു തിരക്ക് പിടിച്ച വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. എന്താ എന്താ ഇവർക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. എന്താണ് S R R vlog. ഇവൾക്ക് ചാനലുണ്ട് ആർ ആർ റെൻസ്ല വ്ളോഗ്സ്. അപ്പോൾ ഓൻ്റെ ചാനലിൽ ഓനെ വീഡിയോ എടുക്കുന്നുണ്ട്. അതിൽ ഞാൻ ഇൻട്രോ ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഓൻ്റെ ചാനലൊക്കെ കയറിയിട്ട് നിങ്ങളെല്ലാവരും കാണുക. ഞാനത് വീഡിയോ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട് ഓൻ്റെ ചാനലിൻ്റെത്. അപ്പോൾ നിങ്ങളെല്ലാവരും കയറി കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? അപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യും. നമ്മുടെ ഫുഡിന്റെ തിരക്കാണ്. കുട്ടികളവിടെ അടി ഒരു ഭാഗത്ത് അടി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഷാമിൽ നടന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുത്ത ഇവിടെ വികൃതി കാട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതമ്മ കുറെ കാലത്തിന് ശേഷം വീഡിയോയില് നിങ്ങളെ കുറെ പ്രേക്ഷകർ നിങ്ങളെ ചോദിക്കാറുണ്ട് കേട്ടോ.
എല്ലാവർക്കും സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും.
എല്ലാവരോടും സലാം പറഞ്ഞിട്ടുണ്ട്, അസ്സലാമു അലൈക്കും. എമ്മ ഫാൻസ് കുറെ ചോദിക്കലുണ്ട് അമ്മ എവിടെയാണ്. ഇതമ്മളെ ഇതിന്റെ പെങ്ങളാണ്. പെങ്ങള് തടി കുറഞ്ഞിക്കണു അല്ലേ? അവള് തടി കുറഞ്ഞേക്കാണല്ലോ. ഓ ഒരു കിട്ടലാണ് ഡയറ്റ്. അവള് ഡയറ്റ് ചെയ്യാതെ തടി കുറഞ്ഞിട്ടുണ്ട്. ഇവള് ഡയറ്റ് ചെയ്തിട്ട് തടി കുറഞ്ഞിട്ടില്ല. പിന്നെ ഇത് നമ്മളെ അളിയന്റെ പെങ്ങളാണ് ഉള്ളിലേക്ക് മണ്ടി പോയത്. നമ്മളെ പെങ്ങന്മാരെ പരീക്ഷിച്ച ഫുള്ള് ഒച്ചയുമ്പാളായിരിക്കും കേട്ടോ. അപ്പോ ഒച്ചയുമ്പാളം ബ്ലോഗാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ? എന്തൊക്കെയാണ്?
ബിരിയാണി,
ബീഫ് ബിരിയാണി,
ബിരിയാണി, പിന്നെ ആ ബീ ബീഫ് ബിരിയാണി, ചിക്കൻ ചില്ലി,
ചില്ലി, സവാള അച്ചാർ.
സവാള ഗിരിഗിരി, ഇത് അച്ചാറ്, ഇത് സമ്മന്തി, ഇത് മറ്റേ ഇതില്ലേ നമ്മുടെ എന്തെങ്കിലും സലാഡ്, ഇതാ നാരങ്ങ അച്ചാറ്, സമ്മന്തി, ചില്ലി.
നാരങ്ങ അച്ചാറ്.
സെക്കി ഇതൊക്കെ വളമ്പുണ്ട് എന്ന് പറയാ അറിയാൻ വേണ്ടിട്ടേ. ഓളിപ്പോ മരിയോളല്ലേ ഇവിടെ വന്നിട്ടില്ലേ?
ഇതൊക്കെ കഴിക്കാനുള്ളതാണ്.
ആ ഓൾക്ക് അത്ര വലുത് ഞാൻ കരുതി എല്ലാവർക്കും ഞാൻ കരുതി എല്ലാവർക്കും പാടെ വളമ്പുള്ളതാണ്. അത് ഓൾക്ക് ഒറ്റക്കുള്ള. സാജിദ നേരത്തെ മുണ്ടിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മള് വീഡിയോ ഇട്ടിട്ടില്ല. സാജിദ സാജിദ ഓരോ ഉരുളയും എടുക്കുന്നത് നമ്മള് ക്ലോസ് ആയിട്ട് എടുക്കുന്നുണ്ട്. സ്ലോ മോഷൻ എടുക്കാം. ഇവിടെ വീഡിയോ എടുക്കലില്ല ആർ ആർ വ്ളോഗ്സ്. ഇവരൊക്കെ പൊലി ഇവരൊക്കെ പൊലിവ് മാത്രമേ ഉള്ളൂ, കണ്ടിന്യൂ ചെയ്യുമെന്ന് അറിയില്ല. ഏഹ് അല്ലേ? അടുത്ത ഷാമിലെ യൂട്യൂബ് ചാനൽ തുറത്തെന്ന് അറിയുന്നുണ്ട്. എന്തുമാത്രം യൂട്യൂബ് ചാനൽ ഇവിടെ അല്ലേ? ആ എന്റെ കുട്ടി ഇതാ, എന്റെ കുട്ടിയുടെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്, ലുക്കുമാൻ ബ്ലോഗ്സ്.
ഹായ് പറ.
ഹായ് ഗായ്സ് പറയും.
എന്റെ ഉമ്മമ്മ അന്ന് പറ. ഉമ്മമ്മ വന്നാ പിന്നെ ഫുള്ള് പണി
അതാ ഓന്റെ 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 അമ്മമ്മ വന്നു കഴിഞ്ഞാൽ സെക്കിക്ക് പണി ഉണ്ടാവില്ല. ഓൾക്ക് ഇങ്ങനെ കണ്ട കുറച്ചുകൂടെ കഴിക്കുള്ളൂ. ഓളിന്നോട് പറയും തടി തടി കുറയും, തടി കുറയണില്ല, തടി കുറയണില്ല. അറിയാം എങ്ങനെ തടി കുറയാ? ഇതിലെ ചോറ് കുറഞ്ഞാലാണ് തടി കുറയുള്ളൂ കേട്ടോ.
മോൻ പറയട്ടെ.
ആ എന്റെ കുട്ടി ഇത് പറയണോ?
ഉമ്മമാനെ കണ്ടു പറ.
ആ ഉമ്മമാനെ കണ്ടു കൊറേ ദിവസത്തിന് ശേഷം ഉമ്മമാനെ കണ്ടിട്ട് പൊലിവാണ് അവനിക്ക് അല്ലേ? അനക്ക് പൊലിവുണ്ടോ?
പിന്നെന്താ എന്റെ മന കണ്ട പോലെ.
ആ ഉമ്മാനെ കണ്ട പൊലിവുകൊണ്ട് അവള് കണ്ണിന്ന് ആനന്ദ കണ്ണീര് തുപ്പണ്ട. നമ്മുടെ അളിയൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഉമ്മയുടെ വിളമ്പി കൊടുക്കണം. ഉമ്മ വിളമ്പിയിട്ട് നിങ്ങൾ കുറച്ച് തടിച്ച് നന്നായിരുന്നില്ല അല്ലേ? ഞാൻ മുറിച്ചോ
കൊടുക്കോ?
ഇല്ലേ? അവിടെ ചെല്ലേ. അളിയൻ പോവാ. ഏ ആയിക്കോട്ടെ, പോയി കേക്ക് മുറി. എന്റെ കുട്ടി ഹാപ്പി ബർത്ത്ഡേ. Good boy.
ഒരു പ്ലേറ്റ് എടുത്തോണ്ട് സഖ്യ.
അതാ ഷാമിലിന് കേക്ക് കിട്ടി, സൈബാക്ക് കേക്ക് കിട്ടിയില്ല. ഓ ക്രീം പാവ ചക്കം. ഷാന് ഇതാരാണ്? ടോ വാ ഇവിടെ. എന്താ ബേബിയത്? ഏ കേക്കോ ചോറ് തിന്നോണ്ട് തിന്നണല്ലേ? ചാനക്കുട്ടി തിന്നുണ്ട്.
അതാ സാധ്യമ്മ.
സാജിയമ്മ തിന്നണ എടുക്കണം. സാജി ഗ്ലോ സാജി സാജി തിന്നണ ക്ലോസ് ആയി എടുക്കണം സാജി നിർബന്ധിക്കുന്നുണ്ട്. ഇതാ പാവം കുട്ടിയുണ്ടോ നിങ്ങള്? പാവം കുട്ടിയുണ്ടോ അല്ലേ? കൈ കൈ കംപ്ലൈന്റ് ആയിട്ട് അനക്ക് കിട്ടിയില്ല.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്.
കുറച്ച് കഴിഞ്ഞ് ഞങ്ങള് പോയിട്ട് മുഴുവനായിട്ട് തിന്നാൻ വേണ്ടിയിട്ടാണ്. സെക്ക് ഇതാ എനിക്ക് എനിക്കെടുത്താൻ കൂടി സെക്ക് കഴിക്കുന്നുണ്ട് സാജി. ഓ ഓ സാജി തൊട്ട് നക്കുക. സാജി ആ പെങ്ങള് മുണ്ടിട്ടിട്ടുണ്ട് ഓളെന്നെ ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓള് കേക്ക് മുറിച്ചോണ്ടിരിക്കുകയാണ്. സാജി ഒരു പൊട്ട് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ കേക്ക് കഴിച്ചില്ല, എനിക്ക് കേക്ക് ഇഷ്ടല്ല. ഇതാ നമ്മളിതാ നമ്മുടെ സുന്ദരി മോൾക്ക് നമ്മളിതാ സ്വർണം കാര്യങ്ങളൊക്കെ കെട്ടാൻ പോവാണ് കേട്ടോ. അപ്പൊ മക്കളെ നമുക്കിതാ സ്വർണം കാര്യങ്ങളൊക്കെ കെട്ടിയുള്ള വീഡിയോസുകൾ കാണാം. ആരമ്മ കെട്ടി കൊടുക്കണേ? അങ്ങനെ നമ്മുടെ ഇമ്മയാണ് കുട്ടിക്ക് സ്വർണം കാര്യങ്ങൾ കെട്ടുന്നത്. ആദ്യം ഇതാ ഒരു മാല കെട്ടുന്നുണ്ട്. സുന്ദരി കുട്ടിക്ക് മാല കെട്ടിക്കൊണ്ടിരിക്കുന്നു. ഇത് ഞങ്ങളെ ആദ്യത്തെ സുന്ദരിക്കുട്ടിയാണ് കേട്ടോ. ഇത് ഞങ്ങളെ രണ്ടാമത്തെ സുന്ദരിക്കുട്ടിയാണ്. അപ്പൊ വീഡിയോ എടുക്കുന്ന സുന്ദരിക്കുട്ടനാണ്. ആ കെട്ടിക്കോളൂ കെട്ടിക്കോളൂ. ബിസ്മില്ലാ എത്തൂലേ?
എന്റെ കുട്ടിന്റെ മാല
അതാ മാല കെട്ടണോ? ആ മാല വെച്ചാ ഒക്കെ അന്നിപ്പോ നമ്മൾ ഇട്ടെടുക്കൂലല്ലോ, ഒക്കെ ഊരൂലേ?
മാല.
സുന്ദരിക്കുട്ടന്റെ മാല ഇതാണ്, സുന്ദരിക്കുട്ടന്റെ മാല ഇതാണ് അല്ലേ? അനക്ക് ഇഷ്ടപ്പെട്ടോ മാല?
ഓ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? അനക്ക് ഇഷ്ടപ്പെട്ടോ മാല? ഏ അനക്ക് ഇഷ്ടപ്പെട്ടോ?
ആ
അനക്ക് മാല ഇല്ലല്ലോ, പാവട്ടോ. ഞാൻ അടുത്തത് എന്താണ് നമ്മൾ കെട്ടുന്നത്?
ജസ്ലുണ്ട്, ജസ്ല ഇവിടെ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. ജസ്ല അളിയന്റെ പെങ്ങളാണ്. വീഡിയോ വരാൻ മടിയുള്ളവരെ ഞങ്ങൾ മാറി നിൽക്കുന്നുണ്ട്.
എന്താ പപ്പ വാങ്ങിയത്?
ഇതാ കയ്യമ്മ, ഇതാ കയ്യമ്മക്ക് ഇതൊരു അരിമണി അല്ല കരിമണി, കരിമണിയുടെ പ്രൈസിലേറ്റ് നമ്മൾ ഇട്ട് കൊടുക്കാണ്.
ഓള ഓളപ്പ വാങ്ങിക്കൊടുത്ത
അവളപ്പ മേടിച്ചത് അതിരെ. ഇതാ അങ്ങനെ ഇടണമെന്നില്ല, ഒക്കെ ഇപ്പൊ തന്നെ ഊരെടുക്കൂലേ, നാളെ വെച്ചായി.
ഉം. എന്താ
ഓക്കെ, അപ്പൊ ഇതാ സുന്ദരിക്കുട്ടിക്ക് പ്രൈസ് ലൈറ്റ് ആയി, മാലയായി, അങ്ങനെ അങ്ങനെ.
ഇനി കമ്മലുണ്ട് ഒരു.
കമ്മലുണ്ട്, പക്ഷെ കാത് കുത്തിയിട്ടില്ല.
ഇനി കമ്മലുണ്ട്. കമ്മല് നമ്മൾ കാതിന് ഓട്ട തുളച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ഓട്ട തുളച്ചിട്ട് കമ്മലിട്ട് കൊടുക്കണതാണ്. ഇനി എന്താണ്?
ഇനി വളയണം, അത് കൊഞ്ഞുള്ളു.
അത് ഓൺ the way.
ആ ഇനി നമ്മുടെ ചെറിയ പെങ്ങള് വരുന്നുണ്ട്, വള കൊണ്ട് വരുന്നുണ്ട്.
ചെറിയ പെങ്ങള്
അപ്പൊ അതാ നമ്മള് മാലയും ബ്രേസ്ലെറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയില് കമ്മല് ഇതാ, കമ്മല് സൂം ചെയ്യണ്ടായിരുന്നു, മൂന്നിണ്ടായിരുന്നു. എന്നാലും നമ്മള് എന്തായാലും മാഷാ അല്ലാ കമ്മലുണ്ട്. കമ്മല് നമ്മള് കാതുത്തിന് ശേഷം മറ്റൊരു ഇതുണ്ടല്ലോ, കാത് കുത്താൻ എപ്പ വരും എന്റെ അമ്മമാര് പൊന്നോ.
പൊന്നേ.
അമ്മാവനെ ഉള്ളു കുട്ടിക്ക്, ആകെ ഒരു അമ്മാവനെ ഉള്ളു.
സിംഗിൾ അമ്മാവനെ.
അമ്മാവൻ ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാ കമ്മലുണ്ട്.
ഞാൻ മാല ഉന്നക്കൊണ്ട് മാമ.
ഇതാ കമ്മല് പോയിട്ടില്ല കേട്ടോ, വീണു. അപ്പൊ ഇതാ മാല ഇട്ട് കൊടുത്തു. ഇതാ ബ്രേസ്ലെറ്റ് ഉണ്ട്, ഇതാ വള ഉണ്ട്, ഇതാ
കുട്ടിനെങ്ങനെ അതാണ് ഞങ്ങളെ വലിയ സുന്ദരി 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 സുന്ദരി.
വലിയ സുന്ദരി.
ഇതാ എന്റെ കുട്ടി അമ്മായി കൊടുന്ന ബെഡാണിത്.
സൗന്ദരി.
അമ്മായി കൊടുത്ത ബെഡാണിത്. ആ അതാ ഇത് വേറെ സുന്ദരി ഇത് അവിടെ കയറി വരുന്നു.
ഓൻ കേക്ക് ക്ഷീണത്തിലായിരുന്നു തിന്നേന്.
കേക്ക് ചോറ് തിന്നണ പോലെ കേക്ക് നിന്നല്ലേ മക്കളെ. നമ്മളിത് ഇനി കാണാൻ പോകുന്നത് ആ കുട്ടിയുടെ അമ്മായി അല്ലേ, കുട്ടിയുടെ അമ്മായി കൊടുന്ന ബെഡാണ്. പിന്നെ ആ പെങ്ങൾ അഥവാ അളിയന്റെ അനിയത്തി.
ഇതാ ഡ്രസ്സുകള്.
ഇതാ കുട്ടിക്ക് ഇതൊക്കെ ഒരു കൊടുന്നതാണ് ഡ്രസ്സുകള് കാര്യങ്ങള്.
ആ.
ആ ആ ഒരു മറ്റേ എന്താ ഒരു ഡ്രസ് വേൾഡ് ആവുകൊണ്ട് തന്നെ കുറെ ഡ്രസ്സ് കൊടുന്നിട്ടുണ്ട്. ഇതാ സുന്ദരി ഇങ്ങനെ ഇടക്കിടക്ക് നമ്മളെ നോക്കുന്നുണ്ട്, എന്താ ബലൊക്കെ പാടെ വീഡിയോ എടുക്കണ നോക്കുന്നുണ്ട്.
ഇതാ ഡ്രസ്സുകള്.
ഇതാ ഡ്രസ്സുകൾ ഇതാ
മാഷല്ലാ മാഷല്ലാ മതി.
എന്താ. അപ്പൊ എല്ലാരും മറ്റേ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇതാണ് കുട്ടിക്ക്.
ഇതാ ഡ്രസ്സുകള്. ഇതാ.
ഇതാ ചെറിയ കുട്ടികളുടെ ഡ്രസ്സ് കാണാൻ തന്നെ ഇതൊക്കെ എടുത്ത ചോളി കേട്ടോ. ഞാൻ അടുത്ത പെൺകുട്ടി ആകുമ്പോളേ കൊറേ കൊണ്ടുപോയി പോളാം. ഏ അല്ലെങ്കിൽ നിങ്ങൾ വരുമ്പോ ഇതേപോലെ കുറെ ഡ്രസ്സ് കൊടുന്ന കേട്ടോ.
ഇല്ല.
അമ്മായി മാമിക്ക് ഇതാത്ര ഏറ്റവും ഇഷ്ടപ്പെട്ടു.
അതായിക്ക് മാച്ചുള്ള ഡ്രസ്സ്, പിന്നെ ഒരു ടർക്കി അല്ലെ, കുട്ടീനെ പൊതിയണ ടർക്കി അല്ലേ അത്.
ടർക്കി.
അപ്പൊ ഇത്രയും മാമി അല്ലേ കൊടുന്നതാണ് കുട്ടിക്ക് മാഷാ അല്ലാ.
അവളെ അമ്മി.
അപ്പൊ മക്കളെ വലിപ്പം കൊണ്ട് വലുതായിട്ടുള്ള ഞങ്ങളെ ചെറിയ പെണ്ണെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ വള, കുട്ടിക്ക് വള കൊണ്ടുവന്നിട്ടുണ്ട്. സത്യം പറയട്ടെ, ഓള് ഞാൻ വരുന്നതിന് മുമ്പ് വള ഇട്ടിരുന്നു.
ആദ്യട്ട്
എന്നിട്ട് ഓള് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അങ്ങനെ ചെയ്തതാണ് അല്ലേ പൊന്നോ?
വീണ്ടും.
അതെ.
അതെ, മാഷാ അല്ലാ. അപ്പൊ കുട്ടിക്ക് നമ്മള് വളയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോ നമ്മളിതാ പെങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോ നമ്മളിന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോ നമ്മുടെ അടുത്ത വീഡിയോ നമ്മുടെ സെക്കിയുടെ പണ്ടങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോ അത് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ മറക്കണ്ട, എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.